Hi friends, this is Priya. Golden ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കറിൽ ഒരു പിങ്ക് പാലട റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കതേ സെയിം കളറിൽ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to my channel. Channel subscribe ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം.
അപ്പൊ നമുക്ക് നമ്മുടെ പിങ്ക് പാലട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ വേണം. നന്നായിട്ട് ടൈറ്റ് ആയിട്ട് അടയ്ക്കാൻ പറ്റുന്ന കുക്കർ വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. ഇതിലേക്ക് ഒരു 2 ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പാലിലേക്ക് ഒരു 1/2 ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ ഒരു 7 ടേബിൾ സ്പൂൺ അളവില് പഞ്ചസാര ഇടുന്നുണ്ട്. ഇനി ആദ്യം ഇതിനെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. പാല് തിളപ്പിക്കുന്ന സമയത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇപ്പൊ നമ്മുടെ പാല് നന്നായിട്ട് പൊങ്ങി നല്ല തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിനെ അടച്ചു വെച്ചിട്ട് 1 മണിക്കൂറാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. ഈ പാലിൽ വേവിച്ചെടുക്കുക എന്ന് പറയും. ആ ഒരു രീതിയിൽ ചെയ്യണം. സ്റ്റൗവിൽ ഏറ്റവും ഫ്ലെയിം കുറഞ്ഞു വരുന്ന അടുപ്പിൽ വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണം. 1 മണിക്കൂർ വെക്കുക. വിസിലൊന്നും വരാൻ വേണ്ടി പാടില്ല. അപ്പൊ അത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പൊ കടയിൽ അടച്ച് ഞാൻ ഏറ്റവും ചെറുതായിട്ടുള്ള അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ലോ ഫ്ലെയിമിൽ ഇടണം. 1 മണിക്കൂർ ഇരിക്കണം. ഇങ്ങനെ അടച്ചു വെച്ച് വേവിച്ചാൽ മാത്രമേ ഇതിന്റെ ആ കളർ നമുക്ക് കിട്ടുള്ളൂ. വിസിൽ ഒരുപാടിട്ട് അടുപ്പിക്കരുത്. അഥവാ വിസിൽ വരുവാണെങ്കിൽ ഒരെണ്ണം വന്നാൽ മതിയാവും. അപ്പൊ ഇതിങ്ങനെ ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പൊ നമ്മുടെ പാല് വെന്ത് വരുന്ന സമയത്തേക്ക് നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ 2-3 തവണ വാഷ് ചെയ്തിട്ടുള്ള അടയാണിത്. നമ്മൾ പാലടയ്ക്കുള്ള ചെറിയ അട വേണം എടുക്കാൻ. അത് നന്നായിട്ട് വാഷാക്കി വെള്ളം കളഞ്ഞതിന് ശേഷം ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു 20 മിനിറ്റ് ഇതിങ്ങനെ തന്നെ വെച്ചേക്കുക. അപ്പൊ അട ചെറുതായിട്ടൊന്ന് വെന്ത് വരും. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ പാല് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ടെടുത്തിട്ടുള്ള അട വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നെയ്ക്കകത്തിട്ട് അട ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പൊ അട ചൂടുവെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തതിന് ശേഷം 2 തവണ പച്ചവെള്ളം ഒഴിച്ചും കൂടി ഞാനൊന്ന് കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിനകത്ത് അതിന്റെ ആ കൊഴുപ്പുണ്ടാവും, അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചവെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് കളഞ്ഞെടുക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഒന്ന് വഴറ്റിയെടുത്തു. അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാൽ ഒഴിച്ചു കൊടുക്കണം.
പാല് ചേർത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നമ്മുടെ അട ചൂടുവെള്ളത്തിൽ കിടന്നൊന്ന് വെന്ത് വന്നിട്ടുള്ളതാ. ഇനി ഇതിനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കുറുക്കിയെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പഞ്ചസാര എന്തോരം വേണമെന്ന് വെച്ചാൽ നോക്കിയിട്ട് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാനൊരു 5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ 7 ടേബിൾ സ്പൂൺ ചേർത്തതാ. അപ്പൊ കണ്ടില്ലേ, നമ്മുടെ പിങ്ക് പാലട റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നിങ്ങൾ എടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് കുറുക്കി കട്ടിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ ഇത് വീണ്ടും കട്ടിയാവും. അപ്പൊ അതിന്റെ ഈ കൺസിസ്റ്റൻസി മാറും. അതുകൊണ്ട് നിങ്ങൾ ശകലം ഈ ഒരു രീതിയിൽ ലൂസായിട്ടിരിക്കുന്ന പോലെ വേണം എടുക്കാൻ. തണുത്ത് കഴിയുമ്പോൾ എന്നാലേ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ്, 1/2 ടീസ്പൂൺ അളവില് ഏലക്കാപ്പൊടി. ഇനി ഇതിനെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. Payasam ഉണ്ടാക്കുന്ന ആ സമയത്ത് നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പാട ഇതിന്റെ മണ്ടേ കെട്ടും. അതുപോലെ തന്നെ അടിയിലും പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി വേണം ഈ ഒരു പരുവത്തിൽ കുറുക്കി നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കണ്ടില്ലേ, എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിന്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇനി കുറച്ചൊന്ന് ഇളക്കി കൊടുക്കണം. എന്താന്ന് വെച്ചാൽ അതിന്റെ ചൂടൊന്ന് കുറച്ച് പോയി കിട്ടിയാൽ മണ്ടയിൽ ആ കട്ട പിടിക്കുന്നത് കുറഞ്ഞു കിട്ടും. അത്ര സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിനെ ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. ഒരു ഇളം ചൂടോട് കൂടി Payasam കുടിക്കുമ്പോഴാണ് അതിന്റെ കറക്റ്റ് ആ ടേസ്റ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അതിനോടൊപ്പം ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തായിട്ട് കുഞ്ഞു ബെലൈക്കൺ കൂടി വരും, അതൊന്ന് എനേബിൾ ചെയ്തേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. മറ്റൊരു എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. ബൈ.